Congress നേതാവ് വി ടി ബൽറാമിന് മറുപടിയുമായി മന്ത്രി എം ബി രാജേഷ്. ഉന്നയിച്ച പല കാര്യങ്ങൾക്കും വ്യക്തമായ മറുപടി ബൽറാം നൽകിയില്ലെന്നും സ്വയം വിമർശനം പ്രതീക്ഷിച്ചിരുന്നതായും മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. സംഘപരിവാറിനെതിരെ എഴുതിയ പുസ്തകത്തിന്റെ കവർ പേജും ചേർത്താണ് മന്ത്രി എം ബി രാജേഷിന്റെ മറുപടി.
മറുപടി കണ്ടു ബലേ ബേഷ് എന്ന പരിഹാസത്തോടെയാണ് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാമിന് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകിയത്. ബൽറാമിന്റെ മറുപടിയിൽ അല്പമെങ്കിലും സ്വയം വിമർശനം പ്രതീക്ഷിച്ചുവെന്നും പക്ഷേ ഒരു മാറ്റവുമില്ലെന്നുമാണ് മന്ത്രിയുടെ മറുപടി. എ കെ ജിയെയും കെ ആർ മീര അടക്കമുള്ള എഴുത്തുകാരെയും വിമർശിച്ചതിലും താൻ ഉന്നയിച്ച മിക്ക കാര്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകിയില്ലെന്നും മന്ത്രി പറഞ്ഞു. ഫേസ്ബുക്കിൽ സംഘപരിവാറിനെതിരെ ഘോരം ഘോരം പറയുന്നുവെന്നാണ് ബൽറാമിന്റെ അവകാശവാദം. ഫേസ്ബുക്ക് ഉണ്ടാകുന്നതിന് മുമ്പേ താൻ സംഘപരിവാറിനെതിരെ പ്രസംഗിക്കാനും എഴുതാനും തുടങ്ങിയതാണ്. ഫേസ്ബുക്കിന് പുറത്ത് തെരുവിലും മണ്ണിലും പോരാട്ടം നടത്തുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. സംഘപരിവാറിനെതിരെ തന്റേതായ പുസ്തകങ്ങളുണ്ടെന്നും മറുപടിയിൽ മന്ത്രി പറയുന്നു. സംഘപരിവാറിന്റെ മെഗാഫോണാണ് രാജേഷ് എന്ന വിമർശനത്തിന് സംഘപരിവാറിനെതിരെ എഴുതിയ പുസ്തകത്തിന്റെ കവർ ഉൾപ്പെടുത്തിയായിരുന്നു മറുപടി. അനുരാഗ് താക്കൂറുമായുള്ള സൗഹൃദത്തിൽ തെറ്റെന്ന കാര്യം പരസ്യമായി നേരത്തെ പറഞ്ഞതാണ്. എല്ലാം ന്യായീകരിക്കുന്ന ബൽറാമിന്റെ ശൈലി തിരുത്തരുതെന്നും തുടരണമെന്നുമാണ് എം ബി രാജേഷിന്റെ മറുപടി. അതേസമയം വോട്ട് ചോരി എന്ന രണ്ട് ചെറുവാക്കുകൾ ഉച്ചരിക്കാൻ കഴിയുമെങ്കിൽ ആദ്യം അത് ചേർത്ത് ചെയ്യൂ, അതിനുശേഷം മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ് ബൽറാമിന്റെ മറുപടി. Kairali News, Palakkad.